കേരള ചരിത്രം യൂറോപ്യന്മാരുടെ വരവ്. ആധുനിക ഇന്ത്യ ചരിത്രത്തിന് തുടക്കം കുറിച്ചത് യൂറോപ്യന്മാരുടെ ആഗമനമാണ്. യൂറോപ്യന്മാരുടെ കടൽമാർഗമുള്ള ഇന്ത്യയിലെ ആഗമനത്തിന് വഴി തെളിച്ചത് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതാണ്. ഇന്ത്യ കണ്ടെത്താനുള്ള ഔദ്യോഗിക ശ്രമം ആരംഭിച്ചത് കൊളംബസ് ആണ്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികളാണ് അറബികൾ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ വിദേശികളാണ് ഡച്ചുകാർ. ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യന്മാരുടെ ക്രമം: പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. ഏത് നൂറ്റാണ്ടിലാണ് യൂറോപ്യർ വ്യാപാരത്തിനായി കേരള തീരത്തെത്തുന്നതെന്ന് ചോദിച്ചാൽ അത് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനമാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. പരന്തീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. വെള്ളക്കാർ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരാണ്. യവനർ എന്നറിയപ്പെടുന്നത് ഗ്രീക്കുകാരാണ്. ശീമക്കാർ എന്നറിയപ്പെടുന്നത് ഇംഗ്ലീഷുകാരാണ്. പോർച്ചുഗീസുകാർ. Vasco da Gama Admiral of Indian Ocean എന്നാണ് അറിയപ്പെടുന്നത്. അഡ്മിറൽ ഓഫ് ഇന്ത്യൻ ഓഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വാസ്കോഡഗാമയാണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമയാണ്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള അതിസാഹസിക യാത്ര ആരംഭിച്ച സ്ഥലമാണ് ലിസ്ബൺ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിസാഹസിക യാത്ര ആരംഭിച്ച സ്ഥലം ലിസ്ബൺ ആണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴില്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരിയാണ് മാനുവൽ ഫസ്റ്റ്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരിയുടെ പേരാണ് മാനുവൽ ഫസ്റ്റ്. Vasco da Gama കേരളത്തിൽ ആദ്യമായി എത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. വാസ്കോഡഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്ത് പന്തലായിനി ബീച്ചിലാണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്ത് പന്തലായിനി ബീച്ചിലാണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ വെൻഹോവ്. വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ വെൻഹോവ്. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേരാണ് സെന്റ് ഗബ്രിയേൽ. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പലിന്റെ പേരാണ് സെന്റ് ഗബ്രിയേൽ. വാസ്കോഡഗാമയെ ആദ്യ യാത്രയിൽ അനുഗമിച്ച കപ്പലുകളാണ് സെന്റ് റാഫേലും സെന്റ് ബറിയോയും. വാസ്കോഡഗാമയെ ആദ്യ യാത്രയിൽ അനുഗമിച്ച കപ്പലുകളാണ് സെന്റ് റാഫേലും സെന്റ് ബറിയോയും.
വാസ്കോഡ ഗാമയോട് കച്ചവടത്തിന് എതിർപ്പ് കാട്ടിയ കേരളത്തിലെ ഭരണാധികാരിയാണ് കോഴിക്കോട് സാമൂതിരി. വാസ്കോഡ ഗാമയോട് കച്ചട കച്ചവടത്തിന് എതിർപ്പ് കാട്ടിയ കേരളത്തിലെ ഭരണാധികാരിയാണ് കോഴിക്കോട് സാമൂതിരി. വാസ്കോഡ ഗാമ അന്തരിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്. വാസ്കോഡ ഗാമ അന്തരിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്. വാസ്കോഡ ഗാമയുടെ ഭൗതിക അവശിഷ്ടം ആദ്യം അടക്കം ചെയ്തിരുന്ന പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് ചർച്ച് കൊച്ചി. വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്ത പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് ചർച്ച് കൊച്ചി. വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും മാറ്റി പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത്. വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്നും മാറ്റി പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത്. വാസ്കോഡ ഗാമയുടെ ഭൗതിക അവശിഷ്ടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ജെറോനിമസ് കത്തീഡ്രൽ ലിസ്ബൺ. വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് Jeronimos Cathedral Lisbon. Vasco da Gama എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. വാസ്കോഡ ഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഗോവയിലാണ്. വാസ്കോഡ ഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡ ഗാമയെ വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡ ഗാമയെ വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവാണ്. വാസ്കോഡ ഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. വാസ്കോഡ ഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. വാസ്കോഡ ഗാമ ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയ വർഷമാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. വാസ്കോഡ ഗാമ ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയ വർഷമാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. വാസ്കോഡ ഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. വാസ്കോഡ ഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. വാസ്കോഡ ഗാമ അവസാനമായി, അതായത് മൂന്നാമതായി കേരളത്തിലെത്തിയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. വാസ്കോഡ ഗാമ അവസാനമായി, അതായത് മൂന്നാമതായി കേരളത്തിലെത്തിയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. വാസ്കോഡ ഗാമ പോർച്ചുഗീസ് വൈസ്രോയിയായി കേരളത്തിലെത്തിയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. വാസ്കോഡ ഗാമ കേരളത്തിലെ വൈസ്രോയിയായി എത്തിയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. പോർച്ചുഗീസ് സാമ്രാജ്യം. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികളാണ് ഗോവ, ദാമൻ ദിയു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ വിദേശികൾ ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാന്നിധ്യം ഉണ്ടായിരുന്നത് നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ. ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടു പോയതുമായ യൂറോപ്യ ശക്തികളാണ് പോർച്ചുഗീസുകാർ. ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടു പോയതുമായ യൂറോപ്യൻ ശക്തികളാണ് പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യ തലസ്ഥാനമായിരുന്നു കൊച്ചി. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യ തലസ്ഥാനമായിരുന്നു കൊച്ചി. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യ തലസ്ഥാനം ഏതാണ്? കൊച്ചിയാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പിൽക്കാല തലസ്ഥാനമായിരുന്നു ഗോവ. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പിൽക്കാല തലസ്ഥാനമായിരുന്നു ഗോവ. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ് ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. ബീജാപ്പൂർ സുൽത്താന്റെ പേരാണ് മുഹമ്മദ് ആദിൽ ഷാ. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ്. ആ സുൽത്താന്റെ പേരെന്താണ്? മുഹമ്മദ് ആദിൽ ഷാ. വർഷം പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാരാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാരാണ് പോർച്ചുഗീസുകാർ. പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശമാണ് ബോംബെ ബോംബെ ദ്വീപ്. പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശമാണ് ബോംബെ ദ്വീപ്. കോഴിക്കോട്ടെ ഭരണാധികാരിയായ സാമൂതിരിയോട് അറബി കച്ചവടക്കാരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട വിദേശികളാണ് പോർച്ചുഗീസുകാർ. കോഴിക്കോട്ടെ ഭരണാധികാരിയായ സാമൂതിരിയോട് അറബി കച്ചവടക്കാരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട വിദേശികളാണ് പോർച്ചുഗീസുകാർ. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് കണ്ണൂർ സന്ധി. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് കണ്ണൂർ സന്ധി. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് പൊന്നാനി സന്ധി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് പൊന്നാനി സന്ധി. കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന സ്ഥലമാണ് കാപ്പാട്. കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന സ്ഥലമാണ് കാപ്പാട്. പോർച്ചുഗീസുകാർ കാലിക്കറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലമാണ് കോഴിക്കോട്. പോർച്ചുഗീസുകാർ കാലിക്കറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലമാണ് കോഴിക്കോട്. വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരസ് കബ്രാൾ ആയിരത്തി അഞ്ഞൂറ്. വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരസ് കബ്രാൾ ആയിരത്തി അഞ്ഞൂറ്.
കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികനാണ് അൽവാരസ് കബ്രാൾ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികനാണ് അൽവാരസ് കബ്രാൾ. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്. ഇന്ത്യയിൽ നീലജല നയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽമേഡ. ഇന്ത്യയിൽ നീലജല നയം ആവിഷ്കരിച്ച വൈസ്രോയിയാണ് ആര്? Francisco de Almeida. Chaliyam കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. വ്യക്തമായ വിജയം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. വ്യക്തമായ വിജയം എന്നാണ് ഫത്ഹുൽ മുബീൻ എന്ന വാക്കിന്റെ അർത്ഥം. ഫത്ഹുൽ മുബീൻ രചിച്ചത് ഖാസി മുഹമ്മദാണ്. ഫത്ഹുൽ മുബീൻ രചിച്ചത് ആരാണ്? ഖാസി മുഹമ്മദാണ്. പോർച്ചുഗീസ് ഇന്ത്യയിലെ അവസാനത്തേതും നൂറ്റി ഇരുപത്തി എട്ടാമത്തേതുമായ ഗവർണർ ജനറലാണ് അന്റോണിയോ വാസിലോ ഇ സിൽവ.